ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പൂ കൊടുക്കാനുള്ളവർക്കൊക്കെ ഞാൻ പൂ കൊണ്ട് കൊടുത്തോളാം അമ്മേ, പൈസ മേടിച്ചിട്ട് വരാം എന്നിങ്ങനെ രേവതി പറഞ്ഞപ്പോഴേക്കും മോളെ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, അവിടുത്തെ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്ന് രേവതിയുടെ അമ്മ പറയാ. അപ്പൊ അതൊന്നും സാരമില്ല, അച്ഛൻ മാത്രമേ ഇപ്പൊ വീട്ടിലുള്ളൂ, അവിടുത്തെ അമ്മ കൂട്ടുകാരിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഇതുവരെ വന്നതല്ലേ, മാഷിനെ കൂടി കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഇവര് മാഷിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവര് മൂന്നുപേരും കൂടി തന്നെയാണ് മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ആ മുറ്റത്ത് മാഷിന്റെ വൈഫ് നിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവരെ കണ്ടതും മാഷിന്റെ പെണ്ണുമ്പിള്ള മോന്തയൊക്കെ വലിച്ചു കയറ്റി ഇങ്ങനെ നിൽക്കുക. അപ്പൊ മാഷില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാഷ് ഇവിടെ ഇല്ല, കുറച്ച് ദേഷ്യത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. അപ്പൊ രേവതി പറഞ്ഞു, എന്റെ ഭർത്താവ് ചെയ്ത തെറ്റ് ക്ഷമിച്ച് എല്ലാം മറന്ന് നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഓ, നന്ദിയുടെ ഒന്നും ഒരാവശ്യമില്ല, ഒരു ഉപകാരം ചെയ്ത് തന്നാൽ മതി, അവൻ മേലിൽ ഈ വീട്ടിലേക്ക് കയറരുത്, ഇങ്ങോട്ടേക്ക് വരരുതെന്നൊന്ന് പറഞ്ഞേക്കണം, ഈ നാട്ടിൽ പോലും കാലുകുത്തരുതെന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതി അയ്യടാന്നായി പോയി. അതെങ്ങനെയാ എന്ന് ലക്ഷ്മി ഇങ്ങനെ ചോദിച്ചപ്പോ അതൊന്നും എന്റെ പ്രശ്നമല്ല, അവനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഭർത്താവിനെ തല്ലിയത് ഓർമ്മ വരും, അതെന്തായാലും അത്ര നല്ലതിനല്ല, അതുകൊണ്ട് മാഷിനെല്ലാം മറക്കാൻ കഴിയുമായിരിക്കും, എനിക്ക് അങ്ങനെ മറക്കാനൊന്നും പറ്റത്തില്ല, ദയവ് ചെയ്ത് എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണുമ്പിള്ള അങ്ങോട്ട് കയറി പോവാട്ടോ. ഇവർ അന്തം വിട്ടു പോയി. ദേവ് ചോദിച്ചത് എന്ത് വർത്താനായി പറയണ, സച്ചേട്ടനോട് ഇങ്ങോട്ടേക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞാ അത് നടക്കുവോ എന്ന് ദേവ് ദേഷ്യത്തോട് കൂടിയിട്ട് രേവതിയോട് പറയാ. സച്ചിയുടെ മാപ്പ് പറഞ്ഞാ തെറ്റുപറ്റിയെന്ന് കാല് പിടിക്കും പോലെ മാപ്പ് പറഞ്ഞാലേ അവർക്ക് അതൊന്നും ഓർത്തൂടെ, സച്ചേട്ടനോട് വരരുതെന്ന് പറയുന്നതിലും ഭേദം വേറെ വീട് നോക്കുന്നതാ. അപ്പൊ രേവതി പറഞ്ഞു, ഏയ് അതൊന്നും കാര്യാക്കണ്ട മോളെ, ഇനി നമ്മളതൊന്നും കാര്യാക്കിയിട്ട് കാര്യമില്ല, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ടേക്കൊരു വരവിനി ഇല്ല എന്ന് രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിയെ അങ്ങനൊന്നും തീരുമാനിക്കരുത്, അങ്ങനെയൊന്നും ശരിയാവത്തില്ല, അതൊന്നും ശരിയാവത്തില്ല, അതൊക്കെ ശരിയാവുമേ അമ്മ, ഞാൻ പറയുന്ന പോലെ ഇപ്പൊ അങ്ങോട്ട് കേക്ക്. ഇപ്പൊ എവിടെ നിന്നൊക്കെയോ പൂ കൊടുത്തതിന്റെ പണം കിട്ടാനുണ്ടെന്ന് പറഞ്ഞില്ലേ, എവിടെ നിന്നൊക്കെയാ? അത് ആ ലോഡ്ജിന്ന് ഇന്ന് തരാന്ന് പൈസ തരാന്ന് പറഞ്ഞായിരുന്നു, എന്നാ ഞാൻ അത് മേടിച്ചിട്ട് വരാം, കുറച്ച് പൂ ഇങ്ങ് തന്നേരെ, അമ്മ കടയിലേക്ക് പൊക്കോ, ഞാൻ പൈസ മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ഇവള് ലോഡ്ജിലേക്ക് പൂവും കൊണ്ട് ചെല്ലാണ് കേട്ടോ. അപ്പൊ ലോഡ്ജുകാരൻ ഇവളെ കണ്ട് നല്ല പരിചയമുണ്ട്, നേരത്തെയൊക്കെ പൂ കൊടുത്തല്ലേ, വളരെ സന്തോഷത്തോടു കൂടി രേവതിയുടെ കുശലമൊക്കെ ചോദിക്കുകയാണ്, കല്യാണത്തിന്റെ കാര്യം, കല്യാണത്തിന് വിളിച്ചില്ലല്ലോ എന്നുള്ള പരാതിയും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ചെറിയൊരു പരിഭവം പോലെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ പെട്ടെന്നായിരുന്നു. അങ്ങനെ ആരെയും വിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോ ആ അമ്മ പറഞ്ഞായിരുന്നു, അല്ല എന്തു പറ്റി ഇങ്ങോട്ടേക്ക്, ഞാൻ ഇവിടത്തേക്കുള്ള പൂവൊക്കെ ഇട്ട് വന്നതാ, പിന്നെ കുറച്ച് ക്യാഷ് കാശ് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, ആ ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കാശെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ആ പൂ പൂ രേവതി തന്നെ അങ്ങോട്ടേക്ക് ഇട്ടേക്കാനായിട്ട് പറഞ്ഞു. ആ മാലയ്ക്ക് ആ മാല ആ ഫോട്ടോയിലേക്ക് ഇടാനായിട്ട് പറഞ്ഞ് ഈ ഈ പുള്ളിക്കാരൻ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ രേവതി പൂവൊക്കെ ഇട്ടോണ്ട് നിൽക്കണ സമയത്താണ് പുറത്തൊരാൾ വരുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സുധിയുടെ അമ്മ, നമ്മുടെ രേവതിയുടെ സ്വന്തം അമ്മായി അമ്മ ചന്ദ്രമതി ഈ മോനുള്ള സാധനമൊക്കെ ആയിട്ട് പുതു പതുക്കെ കയറി വരിക. അപ്പൊ ഇവളാ ക്യാബിനുള്ളിലേക്കാണ് രേവതി കയറി നിന്ന് പൂവിടുന്നത്. അതുകൊണ്ട് തന്നെ നേരെ കയറി പോകുന്ന ചന്ദ്രമതി രേവതിയെ കണ്ടില്ല. പക്ഷെ പൂവിടുന്ന സമയത്ത് ജസ്റ്റ് ഒരു മിന്നായം പോലെ നമ്മുടെ രേവതി കണ്ടു ഇവരങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. രേവതി അന്തം വിട്ടു പോയി. അമ്മ എന്താ ഇവിടെ എന്തായാലും മുകളിലേക്ക് കയറി പോകുന്നത് കണ്ടിട്ട് ഇതെന്തോ കാര്യമുണ്ടെന്ന് രേവതിക്ക് മനസ്സിലായിട്ട് രേവതി രേവതി അവരുടെ പിന്നാലെ അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഈ പെണ്ണുമ്പിള്ള ഒരു റൂമിൽ ചെന്ന് മുറി തുറന്നു അകത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. പിന്നെ രേവതി മുകളിലേക്ക് ചെന്ന് ഇതിന്റെ ഇവരുടെ പുറകെ പോയപ്പോൾ കാണുന്നത് ഈ ചന്ദ്രമതിയോടൊപ്പം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സുധിയും. സുധി പാൻറ് ഷർട്ടൊക്കെ ഇട്ടിരിക്കുക. അപ്പൊ ഈ വേഷത്തിൽ മോനെ കാണാൻ വേണ്ടിയിട്ട് ആ അമ്മ കുറെ കഷ്ടപ്പെട്ടു എന്നൊക്കെ നമ്മുടെ ചന്ദ്രമതി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല പൈസയാണേലും ഇപ്പൊ കിട്ടിയില്ലോ, ഇപ്പൊ കുറച്ച് പൈസയാണേലും നമുക്ക് കിട്ടിയില്ലോ. ആ ഇനി നിന്റെ അച്ഛനോട് ഭാമയ്ക്ക് വല്ലതും ഭാമയ്ക്ക് കൊടുക്കാൻ വല്ലതും മേടിച്ചതാന്ന് പറയണം. ഹൗസ് ഓണറുടെ കയ്യിൽ നിന്ന് ഞാൻ നേരത്തെ മേടിച്ചതാ, വാടക അഡ്വാൻസ് മേടിച്ചതാ, ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രേവതി. ഇതിനൊക്കെയുള്ള പണം അമ്മ ഇങ്ങനെ തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് എന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു മോനെ, ഇനി അതൊന്നും ഓർക്കൊന്നും വേണ്ട. അപ്പൊ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നോ. ആ എന്തായാലും നിന്റെ കയ്യിലുള്ള പൈസയും പോയി, ഇനിയിപ്പോ ജോലിയില്ല, അപ്പൊ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് ഞാനിപ്പോ ഒരു ജോലിക്ക് വേണ്ടി തെണ്ടേണ്ട അവസ്ഥയാണ് എന്നൊക്കെ സുധി ഇങ്ങനെ പറയത്തില്ലേ, ആ ഒരവസ്ഥയാണ് നമ്മുടെ സുധിയുടെ എന്ന് മനസ്സിലായിട്ടോ ഇവര് സംസാരിക്കുന്നതെന്ന് നമ്മുടെ രേവതിക്ക് മനസ്സിലായി. രേവതി സുധിയെ കാണും തോറും തന്നെ പെണ്ണ് കാണാൻ വന്ന ആ തന്നെ പറ്റിച്ചതും താൻ കല്യാണത്തിന് സങ്കടപ്പെട്ട് നിന്ന കാര്യമൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. അത്രയ്ക്ക് കട്ട ദേഷ്യത്തിലാണ്. എന്തായാലും മകനോട് അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, അവൻ സച്ചി കാറും കൊണ്ട് പറന്ന് നടക്കുക, നീ പുറത്തൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം, എവിടെ ചെന്നാലും സച്ചി കണ്ടുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഓ കാശ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമെല്ലാം വരാതെ നോക്കായിരുന്നു. ആ ഇനിയിപ്പോൾ അതും തീർന്നു. എന്തായാലും പൂർണ്ണമായിട്ടും നമ്മുടെ രേവതിക്ക് മനസ്സിലായിട്ടോ, തകർന്നടിഞ്ഞിട്ടുണ്ട്, ഒരു ഉറയില്ലാന്ന് മനസ്സിലായിട്ടുണ്ട്. രേവതി ആകെ സങ്കടത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ്. കാരണം ഈ അമ്മ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാവരെയും ഓർത്തിട്ടായിരിക്കാം. എന്തായാലും രേവതി അവിടെ നിന്ന് ഇറങ്ങാണ്. ഇതേ സമയമുണ്ടല്ലോ രവീന്ദ്രന്റെ വീട്ടിലേക്ക് രവീന്ദ്രന്റെ ആ കൂട്ടുകാരനുണ്ടല്ലോ പുള്ളിക്കാരൻ വരികയാണ്. അപ്പോൾ പുള്ളിക്കാരൻ വന്നു, ആഹാ ഇവിടെ ചന്ദ്രയോ രേവതി ഒന്നുമില്ല, എന്തായാലും ഞാൻ തന്നെ ചായ ഇട്ട് തരാം, അപ്പൊ ചായ ഒന്നും ആവശ്യമില്ല എന്ന് പറയാ. തന്നെ ഇവിടേക്കൊന്നും കാണാറില്ലല്ലോ, ഇത് എവിടുന്ന് പറ്റി എന്നൊക്കെ പറഞ്ഞ് കുശലമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരന്റെ ദയനീയ അവസ്ഥ നമ്മുടെ ഇയാൾക്ക് മനസ്സിലാവുന്നത്, അതായത് രവീന്ദ്രന് മനസ്സിലാവുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന സമയത്ത് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ രേവതി ചായ എടുക്കാനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ രേവതിയും ഈ പുള്ളിക്കാരിയുടെ അവസ്ഥ കാണുകയാണ്. ഈ അല്ല ഈ പുള്ളിക്കാരന്റെ ദയനീയ അവസ്ഥ, അതായത് പുള്ളിക്കാരന്റെ വൈഫിന് എന്തോ പ്രശ്നം പറ്റി, അപ്പൊ അതിന് കല്യാണത്തിന് ശേഷം വരാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അപ്പൊ ഉടൻ തന്നെ ഒരു സർജറി വേണോ, കുറച്ച് പൈസ കിട്ടുമോന്ന് അറിയാനാണ് ഈ പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. എന്തായാലും പൈസ ഒന്നും ശരിയായിട്ടില്ലല്ലോടാ, പെൻഷനും ആയിട്ടില്ല. ആ എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഹൗസ് ഓണറോട് അഡ്വാൻസ് കുറച്ച് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ രവീന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവുക. ചന്ദ്രമതി ചേ ചന്ദ്രമതി പൈസ മേടിച്ച കാര്യമൊന്നും രവീന്ദ്രൻ അറിയുന്നില്ലല്ലോ. രേവതി അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും പറയണേന്ന് രേവതിക്ക് അറിയാലോ. അപ്പൊ രേവതിയും ഇദ്ദേഹത്തോട് വിശേഷമൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ രവീന്ദ്രൻ ആ ഹൗസ് ഓണർ അരികിലേക്ക് ചെന്നു. ഹൗസ് ഓണർ എങ്ങോട്ടോ പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. ആ സമയത്ത് രവീന്ദ്രൻ ചെന്നിട്ട് കുറച്ച് അത്യാവശ്യമായോണ്ടോട്ടാ ചോദിക്കുന്നത്, ഇങ്ങനെ ചോദിക്കുന്നുണ്ടൊന്നും തോന്നരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ കൂട്ടുകാരന് വേണ്ടിയിട്ട് പൈസ ചോദിക്കുക. എന്തായാലും ആ ഹൗസ് ഓണർ പറഞ്ഞ കാര്യം കേട്ട് നമ്മുടെ രവീന്ദ്രൻ ഞെട്ടുവാണ്. കാരണം ചേച്ചിയും അതായത് ചന്ദ്രമതിയും ഈ ആവശ്യം പറഞ്ഞ ഏതോ ഒരു കൂട്ടുകാരിയുടെ വയ്യായികയാണെന്ന് പറഞ്ഞ് പൈസ മേടിച്ചുകൊണ്ട് പോയി ആണോ, അവള് പറയാൻ വിട്ടുപോയതായിരിക്കും, എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ഇത് എന്താണെന്ന് മനസ്സിലാവാതെ അങ്ങോട്ടേക്ക് ചെല്ലാണ്. എന്തായാലും അവിടെ ചെന്നിട്ട് പൈസ ഇങ്ങനെ ഇല്ലാന്നിങ്ങനെ പറയാണ്. വിഷമിക്കണ്ട, എവിടെ നിന്നായാലും നമുക്ക് പൈസ സംഘടിപ്പിക്കാം, പൈസയായിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാമെന്നൊക്കെ രവീന്ദ്രൻ ചെന്നിട്ട് കൂട്ടുകാരനോട് ഇങ്ങനെ പറയാണ്. രവി ആ കൂട്ടുകാരൻ സങ്കടത്തോട് കൂടിയിട്ടാട്ടോ, നിരാശയോട് കൂടിയിട്ടാണ് രേവതിയോട് യാത്ര പറഞ്ഞ് അവിടെ നിങ്ങൾ പോവുക. എന്തായാലും രവീന്ദ്രൻ സങ്കടത്തോടെ ഇരിക്കുന്ന കണ്ടിട്ട് എന്താ അച്ഛാന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല രവീന്ദ്രൻ എൻ്റെ നിഴലായിരുന്നു, എനിക്കെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, ഇപ്പൊ അവനൊന്നും സഹായിക്കാൻ പറ്റിയില്ല. അപ്പൊ എന്താ വാടക കാശ് കിട്ടിയില്ലേ? ഇല്ല കിട്ടിയില്ല, ചന്ദ്ര അഡ്വാൻസ് ആയിട്ട് കുറച്ച് കാശ് മേടിച്ചു എന്നാ പറഞ്ഞേ, ഭാമയെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അമ്പതിനായിരം രൂപ മേടിച്ചു എന്ന്. പക്ഷേ ചന്ദ്രനോട് പറഞ്ഞില്ല, അങ്ങനെ പറയാതിരിക്കുന്നത് ആയിരുന്നില്ല എന്ന് രവീന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അമ്മ ആ പണം മേടിച്ചത് ഭാമാമിക്ക് വേണ്ടിയിട്ടല്ല, അച്ഛൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ടാ. ഇതുകൊണ്ട് രവീന്ദ്രൻ ഞെട്ടിപ്പോട്ടോ. രവീന്ദ്രന് വിശ്വസിക്കാൻ പറ്റിയില്ല, സുധിക്ക് വേണ്ടിയിട്ടോ? ഹേ? അപ്പോഴേക്കും അതെ അച്ഛാ, സുധിക്ക് വേണ്ടിയിട്ടാണ്. ദിവസവും അമ്മ ഇവിടുന്ന് പോകുന്നത് ഭാമാന്റിയെ കാണാൻ വേണ്ടിയിട്ടല്ല, പിന്നെ എന്നിട്ട് ഇവിടെ കണ്ട കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ വിശദീകരിച്ചു കൊടുത്തു രവീന്ദ്രനോട്. ഓ, രവീന്ദ്രനെ വന്ന കലിയുണ്ടല്ലോ, വെച്ചെടുത്തു രവീന്ദ്രൻ അങ്ങോട്ടേക്ക്, ആ ലോഡ്ജിലേക്ക്. അതേസമയം ലോഡ്ജില് അമ്മ മകന് വിളമ്പി കൊടുക്കുന്നു, മകൻ കഴിക്കാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്താണ് രവീന്ദ്രൻ ലോഡ്ജിലേക്ക് കയറി ചെല്ലുന്നത്. കതക് തുറന്നങ്ങോട്ട് ചെന്നില്ലേ നമ്മുടെ രവീന്ദ്രൻ. രവീന്ദ്രനെ കണ്ട് കണ്ണും തള്ളി സുധി അങ്ങോട്ട് എഴുന്നേറ്റു. അച്ഛാ എന്നിങ്ങനെ വിളിച്ചു രവീന്ദ്രൻ അടുത്തേക്ക് ചെന്നപ്പോ ഒറ്റ അടിയായിരുന്നു, കവാലം പൊള ഒറ്റ ഒരെണ്ണം കൊടുത്തു. അന്നേരത്തിന് രവിയേട്ടാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഇയാളും ചന്ദ്രമതി വന്നു. അപ്പോഴേക്കും ചന്ദ്രമതിയോട് മിണ്ടരുത്, നീനെ നീ എവിടെ നിൽക്കണം എന്ന് നിനക്ക് മനസ്സിലായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ രവീന്ദ്രനും കട്ടക്കലിപ്പിലാണെന്ന് ചന്ദ്രമതിക്ക് ചന്ദ്രമതിക്ക് മനസ്സിലായി. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.